السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അദ്കിയ ക്ലാസ് എൺപത്തിയെട്ട്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ മര്യാദ പറഞ്ഞു. അതിനുശേഷം മഹാനവർകൾ ളുഹുർ നിസ്കാരത്തിന് എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്ന കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനവർകൾ നമ്മോട് പറയുന്നു, ഖിൽ ബഅദ ദാലിക ലിസ്സഹാദി ലിതാഅത്തിൻ സുമ്മ ഇൻതബിഹ് ഖബ്ല അസ്സവാലി തസല്ലുല. ഖിൽ, നീ ഖൈലൂലത്തിന്റെ ഉറക്കം ഉറങ്ങിക്കോ, ബഅദ ദാലിക അതിനുശേഷം, അഥവാ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അല്പം വിശ്രമമാവാം എന്നാണ്. എന്തിനാണ് ഇങ്ങനെ ഈ ഉറക്കം ഉറങ്ങുന്നത്? ലിതാഅത്തിൻ, ഇബാദത്തിന് വേണ്ടിയിട്ടാണ്. സുമ്മന്തബിഹ്, പിന്നെ നീ ഉണരണം, ഖബ്ല സവാലി, ഉച്ചക്ക് മുമ്പായിട്ട്, തസല്ലുല, നീ തന്നെ ഉന്മേഷവാനായ ഹാലിൽ. അഥവാ എന്തിനാണ് ഈ രാത്രിയിൽ, എന്തിനാണ് ഈ ഉറക്കം നാം ഉറങ്ങുന്നത്? അഥവാ മഹാനവറുകൾ പറയുന്നു, നും നൗമത്തൽ ഖൈലൂലത്തി ലി അജലി സഹാദി ഐ സഹിരി ഫി ത്വാഅത്തി വഹുവ ലിഹാദിഹി നിയ്യത്തി സുന്നത്തുൻ. രാത്രിയിൽ ഉറക്കമൊഴിവാക്കി ഉന്മേഷത്തോടുകൂടെ ഉണർവോടുകൂടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ എന്ന ലക്ഷ്യത്തിൽ, എന്ന നിയ്യത്തോടുകൂടെ മുഹറിന്റെ മുമ്പായി, ഉച്ചന്റെ മുമ്പായി അല്പസമയം, ആ വാക്കിന്റെ അർത്ഥം തന്നെ കൈലൂലത്ത്, ഒരു ചുരുങ്ങിയ ഉറക്കം, ആ ഉറക്കം ഉറങ്ങൽ സുന്നത്തുണ്ട്.
വഇല്ലം യുവഫിഖ് ലിൽ ഖിയാമി ഫിൽ ലൈലി, ഇങ്ങനെ ചെയ്ത ഒരാൾക്ക് രാത്രിയിൽ എണീക്കാൻ സൗകര്യപ്പെട്ടിട്ടില്ലെങ്കിലും ശരി, അയാൾക്ക് ഇങ്ങനെ നിയ്യത്തോടുകൂടെ ഒരു ഉറക്കം സുന്നത്തുണ്ട്. എന്തിനാണ് ഈ ഉറക്കം? വഫീ ഹാദൻ നൗമി ഫവായിദു, ഈ ഉറക്കത്തിൽ ഒരുപാട് ഫായിദകളുണ്ട്. മിൻഹ അൽ ഇആനത്തു അലാ ഖിയാമിൽ ലൈലി, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ ഈ ഉറക്കം ഒരു ഉപകാരപ്രദമായ ഉറക്കമാണ്, ഒരു സഹായം ഇതിൽ നിന്ന് ലഭിക്കും. വമിൻഹ ഇസ്തിറാഹത്തു നഫ്സി, മറ്റൊന്ന് അവന്റെ നഫ്സിനിക്ക് ഒരു റാഹത്ത്, ഒരു റെസ്റ്റ് ലഭ്യമാകും. വസഫാഉൽ ഖൽബി ലിഅമലിൻ ബഖിയത്തൻ നഹാരി, ഈ പകലിന്റെ മറ്റു ടൈമുകളിൽ, ഇനി വരാനുള്ള ടൈമുകളിൽ ഹൃദയം തെളിഞ്ഞവനായിട്ട് അവനിക്ക് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാനും ഈ ഉറക്കം ഉപകരിക്കും. ഫഇന്ന നഫ്സ ഇദാ ഇസ്തറാഹത്ത്, ഒരു മനുഷ്യന്റെ ശരീരത്തിന് റാഹത്ത് ലഭ്യമായാൽ ആദത്ത് ജദീദത്തൻ, ആ ശരീരം ഒരു പുതിയ ഒരു ഉന്മേഷത്തോടുകൂടെ പിന്നീട് അവനിക്ക് അനുഭവപ്പെടാൻ സാധിക്കും. നമുക്കറിയാലോ, നമുക്ക് ഉറക്കം എന്നത് ഒരു അനുഗ്രഹമാണ്. രാത്രി ഉറക്കം പ്രത്യേകിച്ച് അനുഗ്രഹമാണ്. ഉറക്കമില്ലായിരിക്കും ഇല്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നതുപോലെ ഇസമയത്തുള്ള ഉറക്കവും ഒരു അനുഗ്രഹമാണ്. പക്ഷേ ആ വാക്കുപോലെയായിരിക്കണമെന്ന് മാത്രം, കൈലൂലത്താണല്ലോ. ഇനിയും മഹാന്മാർ പറയുന്നു, സുമ്മന്തബിഹ ഖബ്ല സവാലി മിനൻ നൗമി, നീ എന്ത് ചെയ്യണം? ഉച്ചന്റെ മുമ്പ് തന്നെ എണീക്കണം, ഉന്മേഷവാനായിട്ട് നീ എണീക്കണം. എന്നിട്ട് മഹാൻ പറയാണ്, വല്ലുഹുറ സല്ലി ജമാഅത്തൻ മഅ സുന്നത്തിൻ ثم اشتغل بالخير مما قد خلا. വല്ലുഹുറ, ളുഹുർ നിസ്കാരത്തെ സ്വല്ലി നീ നിസ്കരിക്കണം, ജമാഅത്തൻ ജമാഅത്തായിട്ട് നിസ്കരിക്കണം, മഅ സുന്നത്തിൻ ളുഹുറിന്റെ മുമ്പും ശേഷവുമുള്ള ഖബ്ലിയും ബഅദിയുമായ റവാത്തിബ് സുന്നത്തുകളോടെ കൂടെയായിരിക്കണം അവ, അഥവാ അതും കൂടി നിസ്കരിക്കണം.
സുമ്മഷ്തഗിൽ, പിന്നെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞാൽ നീ ജോലിയാവണം, ബിൽ ഖൈരി, ഖൈറായ കാര്യങ്ങളെ കൊണ്ട്. ആ ഖൈറായ കാര്യങ്ങൾ എന്തിനാൽ? മിമ്മ ഖദ് ഖല, മുമ്പ് കഴിഞ്ഞു പോയ ഒരുപാട് വിഷയങ്ങൾ, ഓത്തും നിസ്കാരവും താഴത്തും മറ്റും എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ, ആ കാര്യങ്ങളെ കൊണ്ട് നീ ജോലിയാവണം. അതായത് നിസ്കരിക്കാൻ വേണ്ടി സമയമാകും മുമ്പ് തന്നെ വുളൂ ചെയ്ത് ആ ജമാഅത്തിനെ കാത്ത് ഖിബ്ലക്ക് മുന്നിട്ട് ദിക്റും തസ്ബീഹും ചൊല്ലി ഖുർആൻ പാരായണം ചെയ്ത് ഒക്കെ നീ ഇരിക്കണം. ഫഇന്ന ദാലിക മിൻ ഫളാഇലിൽ അഅമാലി, തീർച്ചയായും നിസ്കാരത്തെ സമയമാകും മുമ്പ് തന്നെ ആ നിസ്കാരത്തെ കാത്തിരിക്കല്, ജമാഅത്തിനെ കാത്തിരിക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ അമലുകളിൽപ്പെട്ടതാണ്. വ ഇല്ലം തനം, ഇത് ഈ ഉറക്കമുണ്ടായിട്ടില്ലെങ്കിലും ശരി, അഥവാ ഖൈലത്തിന്റെ ഉറക്കമില്ലെങ്കിലും നിസ്കാരത്തെ ജമാഅത്ത് നിസ്കാരത്തെ അല്ലെങ്കിൽ നിസ്കാര സമയമാകും മുമ്പ് തന്നെ ആ നിസ്കാരത്തെ കാത്തിരിക്കൽ പ്രത്യേകം പവറുണ്ട്, സുന്നത്തുണ്ട്. എന്നിട്ടോ ഫഷ്തഗൽത ബിസ്സലാത്തി വദിക്രി ഫഹുവ അഫ്ളു അഅമാലിൻ നാരി നഹാരി, തീർച്ചയായും പകലിലെ അമലിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളതാണ് നീ എന്ത് ചെയ്യണം, ഈ നിസ്കാരത്തിന് മുമ്പ് മറ്റു നിസ്കാരങ്ങളോ ദിക്റുകൾ ചൊല്ലിയൊക്കെ നീ കാത്തിരിക്കണം. ലിഅന്നഹു വഖ്തു ഗഫ്ലത്തിൻ നാസി അനില്ലാഹി തആല, തീർച്ചയായും ളുഹറിന്റെ മുമ്പുള്ള ടൈം പല ആളുകളും ശ്രദ്ധയില്ലാതെ ഗഫലത്തിലായിട്ട്, അഥവാ സുബ്ഹിന്റെ ശേഷം പിന്നെ ഇത്രയും സമയം നിസ്കാരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും പല ആളുകളും അശ്രദ്ധയിലായിരിക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, ആ സമയത്തെ നീ പ്രത്യേകം ശ്രദ്ധിച്ച് ദിക്റും തസ്ബീഹും ഓത്തും നിസ്കാരങ്ങളെ കൊണ്ട് ധന്യമാക്കണം എന്നർത്ഥം. എന്നിട്ടാണ് ളുഹർ നിസ്കാരത്തെ നിസ്കരിക്കേണ്ടതും മുമ്പും ശേഷവുമുള്ള സുന്നത്തുകളൊക്കെ നിസ്കരിക്കേണ്ടത്. നബി തങ്ങൾ പഠിപ്പിച്ചു, മൻ ഹാഫള അലാ അർബഇ റകഅത്തിൻ ഖബ്ല ളുഹ്രി വഅർബഅ ബഅദഹാ ഹറമഹു അല്ലാഹു അലൻ നാർ. മൻ ഹാഫള, ഒരാൾ പതിവായി നിർവഹിച്ചാൽ, പ്രത്യേകം സൂക്ഷിച്ച് പരിഗണിച്ച്, അല അർബഇ റകഅത്തിൻ ഖബ്ല ളുഹ്രി, ളുഹറിന്റെ മുമ്പ് നാല് റക്അത്ത് റവാത്തിബ് നിസ്കാരം ഒരാൾ നിർവഹിച്ചാൽ, വഅർബഅ ബഅദഹ, ളുഹുറിന് ശേഷവും നാല് റക്അത്ത് ഒരാൾ നിസ്കരിച്ചാൽ ഹറമഹുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ ഹറാമാക്കും അലന്നാർ, നരകത്തിന്റെ മേൽ. അഥവാ അവർക്ക് അല്ലാഹു അവന്റെ ശരീരം നരകത്തിൽ കടത്തുകയില്ല എന്നർത്ഥം. സുമ്മ ഇദാ ഫറഗ്ത മിൻ സ്വലാത്തിൽ ളുഹരി, പിന്നെ ളുഹുർ നിസ്കാരത്തിന് ഒഴിവായാൽ ഫഷ്തഗിൽ ബിൽ ഖൈരി, നീ ഖൈറായ കാര്യങ്ങളെ കൊണ്ട് നീ ജോലിയാവണം. ഹാല കൗനിഹി മിമ്മാ ഖദ് ഖല ഐ മളാ ദിക്റുഹു മിനൽ ഇബാദാത്തി അവിൽ ഇൽമി ഇലൽ അശ്രി. അസ്ർ ബാങ്ക് കൊടുക്കോളം ആരാധനാ കർമ്മങ്ങളിൽ മുഴുകി ആ സമയത്തെ അവൻ ധന്യമാക്കണം. ഈ കാര്യങ്ങളാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ നമ്മോട് ഉണർത്തിയിട്ടുള്ളത്. അലന്നാരി എന്നതിക്ക് മുനാവി എന്നവർ പറഞ്ഞ അർത്ഥപ്രകാരം ഐ നാരിൽ ഖുലൂദ്, കാലാകാലം നരകത്തിൽ ഇടുകയില്ല. അല്ലെങ്കിൽ ഇതാണ് മഹാൻ പറഞ്ഞത്. ഏതായാലും നരകത്തിൽ കട നരക അവന്റെ ശരീരം നരകത്തെ തൊട്ട് ഹറാമാക്കുമെന്നതാണ്. അപ്പൊ ഒരിക്കലും അവ നരകത്തിൽ കടക്കുകയില്ല. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലെങ്കിൽ അവിൽ മുറാദു അന്നാറല്ലത്തി ഇസ്തഹഖ ബിഹ തഅദീബ് ബിർതികാബി ബഅദ ദുനൂബി ഫതകൂനു തിൽക റകഅത്ത് മുകഫറത്തൻ ലിദാലിക കമാ അഫാദഹുൽ അസീസി. അഥവാ അല്ലെങ്കിൽ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? അവിൽ മുറാദ് അന്നാറുല്ലത്തി ഇസ്തഹഖ ബിഹ തഅദീബ് ബിർതികാബി ബഅദ ദുനൂബി, ചില പാപങ്ങൾ ചെയ്ത കാരണം കൊണ്ട് നരകത്തിൽ ശിക്ഷ കടമപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. പക്ഷേ ഈ ളുഹുറിന്റെ മുമ്പുള്ള നാലുകൊണ്ടും ളുഹുറിന്റെ ശേഷമുള്ള നാലുകൊണ്ടും ആ കടമപ്പെട്ട ആ ശിക്ഷയെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനക്ക് പുറത്തു കൊടുത്തുകൊണ്ട് അവനെ രക്ഷപ്പെടുത്തും. അള്ളാഹു നമ്മെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.